എല്ലാരും ചൊല്ലണതല്ലവൻ കൊച്ചുക്കുള്ളൊരു കാര്യക്കാരൻ മൊഞ്ചാണേ ലങ്കി മറിഞ്ഞൊരു മാനത്തമ്പിളി പോലൊരു മാരൻ കടലാണേ നീന്തി കയറിയ പോലിശയുള്ളൊരു ബാല്യക്കാരൻ.
എന്നെ കൊല്ലല്ലേടാ, എന്നെ കൊല്ലല്ലേ. എന്റെ അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അയ്യേ, നീ ഇത്ര ലോലനാണോ? അടിച്ചു കൊല്ലടാ അവനെ.
നമസ്കാരം പ്രേക്ഷകരെ, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാഞ്ഞാ പീഞ്ഞ സ്കൂളിന് മുന്നിലാണ്. ഇവിടെ 8 എയിലെയും 8 ബിയിലെയും കുട്ടികൾ തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുകയാണ്. ഇപ്പോൾ കിട്ടിയ പ്രധാന വാർത്ത, അടിക്കിടെ രണ്ട് കുട്ടികൾ സമാധിയായി. അതിലെ കൊല്ലുന്നത് നിങ്ങൾ കണ്ടോ? കൊല്ലല്ല ഇപ്പോഴത്തെ ട്രെൻഡ്.
അല്ല, ഇവിടെ ഈ തല്ല് നടക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയോ?
ഇല്ല.
എന്നാലേ അത് കാണാം, എന്നിട്ട് മതി ബാക്കി.
Flashback.
സാറേ, കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് PT ഇല്ലായിരുന്നു. അതുകൊണ്ട് ഈ ബോൾ ഞങ്ങൾക്ക് തന്നെ വേണം. അയ്യടി, ഇരുന്നോണ്ടാ മതി. ഇത്തവണ ബോൾ നമുക്ക് തന്നെ വേണം.
ഒന്ന് നിർത്തടാ. നിനക്കൊക്കെ വേണ്ട ഈ ബോളല്ലേ? You mean this? ഇതൊക്കെ നിനക്ക് തരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാ. ആര് തീരുമാനിക്കും?
സാറേ, ബോൾ ഞങ്ങൾക്ക് തന്നെ വേണം. അയ്യടി, നിനക്ക് വേണേ പോയി സത്യം.
നിർത്തടാ. നീയൊക്കെ ഈ പന്ത് വെച്ച് കളിച്ചിട്ട് വല്ല മെസ്സിയോ റൊണാൾഡോയോ നെയ്മറോ ഒന്നും ആവുന്നില്ല. ഞങ്ങൾ ടീച്ചർമാരുടെ തലവേദന ഒന്ന് ഒഴിഞ്ഞു കിട്ടാൻ വേണ്ടിയാണ് നിനക്കൊക്കെ ഈ ഒരു PT period വരുന്നത്. അതോ വർഷത്തിൽ ഒരിക്കലും ഒരു മണിക്കൂർ. ഈ പന്ത് വെച്ച് നീയൊക്കെ മര്യാദയ്ക്ക് കളിച്ചാ നിനക്കൊക്കെ കൊള്ളാം, ഇല്ലെങ്കിൽ എനിക്കൊന്നുമില്ല.
കണ്ടോടാ, ബോൾ ഞങ്ങൾക്ക് തന്നെ കിട്ടി. നിക്കടാ അവിടെ. ഞങ്ങൾക്ക് നീ ബോൾ തരാൻ നീ ഗ്രൗണ്ടിന് പുറത്തിറങ്ങൂല. അതുവരെ ഞങ്ങൾ ഇവിടെ കുത്തിയിരിക്കും. നിനക്കൊക്കെ വേണ്ടത് ഈ ബോളല്ലേ? ഇത് ഞാൻ തരത്തില്ല. എടാ, ആകെ കിട്ടുന്ന ഒരു PTയാ, അതും ഒരു വർഷം ഒരു മണിക്കൂർ. നമുക്കതിങ്ങനെ തല്ലുകൂടി നശിപ്പിക്കണോ? പിന്നെ നീ എന്തോ പറയുന്നേ? ഈ ബോൾ അവർക്ക് കൊടുക്കണമെന്നാണോ? അതൊന്നുമല്ല ഞാൻ പറഞ്ഞു, നമുക്ക് അവരായിട്ട് മാച്ച് കളിച്ചാലോ? നീ എന്താന്ന് വെച്ചാ ചെയ്. അതെ, 8 ഏലെ ചുണക്കുട്ടികളോട് കളിച്ച് ജയിക്കാൻ ആരുണ്ടാ ഇവിടെ?
ഞാനും ഉണ്ട് കളിക്കാൻ.
ഏത് കളി? എവിടെ?
ഇവിടെ നമ്മുടെ ടീമിൽ പന്ത് കളിക്കാൻ.
നീ പുറത്ത് പോയി വേറെ വല്ല കളിയും കളിക്കണ്ടേ?
ഇല്ല, എനിക്ക് കളിക്കണം.
ഓ, എന്നാ നീ പോയി വല്ല ഗോളി നിക്ക്.
പറ്റില്ല, എനിക്ക് ഫോർവേഡ്
ഓ, എന്നാ നീ പോയി എന്താന്ന് വെച്ചാ ആകെ ഒരു മണിക്കൂറേ ഉള്ളൂ. എടാ, നീ അറിഞ്ഞാ?
ഇല്ല.
നീ അറിഞ്ഞില്ലേ?
ഇല്ല, അറിഞ്ഞില്ല. ഇല്ല.
എടാ, സോഫി നമ്മുടെ ടീമിൽ കളിക്കുന്നത്.
ആര്, സോഫിയ?
ആ, സോഫി.
പൊസിഷൻ ഏതാ?
Position forward.
ഞാൻ ഡിഫൻഡർ തന്നെ. ഞാൻ പൊളിക്കും.
നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. ദാ സോഫി ദാ പന്തുമായി ഗോൾ പോസ്റ്റ് ലക്ഷ്യമാക്കി കുതിക്കുകയാണ്, കുതിക്കുകയാണ്. ഓ my God, Sophie ദാ പന്തുമായി നിലത്തേക്ക്.
സോഫി, ഞാൻ ഈ കാര്യം പറയാനായി എത്ര നാളായി കാത്തിരിക്കുന്നു. I love you Sophie, I love you so much.
സ്വപ്നങ്ങളെ, നിങ്ങൾ സ്വർഗകുമാരികളല്ലോ. നിങ്ങളീ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമീ ലോകം. സ്വപ്നങ്ങൾ.
സോഫി, അല്ല, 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 പൊസിഷൻ ബാക്കി കളിക്ക്, ബാക്കി കളിക്ക്, ബാക്കി കളിക്ക്. ഡാ, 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 നീ കൊടുക്ക്, നീ കൊടുക്ക്. ഞാൻ കൊടുക്കൂല, ഞാൻ കൊടുക്കൂല.
അല്ലാതെ ഊറ്റം ഊറ്റം കൊള്ളാൻ വയ്യാതെ.
നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. ഇന്ന് ദൈവം സോഫിയുടെ കൂടെയാണ്, സോഫിയുടെ കൂടെയാണ്. വളരെ ശുഭ പ്രതീക്ഷയോടുകൂടി തന്നെ ഗോൾ പോസ്റ്റ് ലക്ഷ്യമാക്കി സോഫി ദാ കുതിക്കുകയാണ്, കുതിക്കുകയാണ്. സോഫിയുടെ പന്ത് ദാ ഗോളിയുടെ കൈ.
സോഫി ഗോളടിച്ചേ! സത്യം പറയടാ, ഇത് ഗോളാണോ? സോഫി, ഇത് ഗോളാണ്. Perfect goal. കൂടെ ഒന്ന് ചതിക്കുന്നതാ പട്ടി.
നിർത്തടാ. നിനക്കൊക്കെ തോൽക്കാൻ പേടിയുണ്ടായിട്ടല്ലേ നിനക്കിങ്ങനെ കിടന്ന് വഴക്ക് കൂടുന്നേ? എനിക്ക് തോൽക്കാൻ പേടിയില്ല, വിട്ടുകൊടുക്കാനും. അതുകൊണ്ട് ഞാൻ അടിച്ചത് ഗോളല്ലെന്ന് എനിക്ക് നന്നായി അറിയാം. നീയൊക്കെ അവനെ വെറുതെ വിട്ടേര്.
ഇതൊക്കെ സോഫിക്ക് എന്നെ ഇഷ്ടമാണല്ലേ?
ഒന്ന് പോടാ.
കൂടെ നിന്ന് ചതിക്കുന്നോടി. നിനക്ക് എന്താവശ്യമാണ് അത് ഗോളല്ലെന്ന് പറയാൻ? അത് ഗോളാണ്. ഞാൻ പാസ് തന്നിട്ടാണ് നീ അത് ഗോൾ അടിച്ചത്.
സോഫിയ വഴക്ക് പറയുന്നോടാ. നമ്മുടെ ചെറുക്കനെ തല്ലുന്നോടാ.
എല്ലാരും ചൊല്ലണതല്ലവൻ കച്ചുക്കുള്ളൊരു കാര്യക്കാരൻ മൊഞ്ചാണേലങ്കി മറിഞ്ഞൊരു മാനത്തമ്പിളി പോലൊരു മാരൻ കടലാണ്.
എന്നെ കൊല്ലല്ലേ, എന്റെ അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
നീ എന്താടാ പറഞ്ഞേ? നിന്റെ അമ്മയ്ക്ക് നീ മാത്രമേ ഉള്ളൂ. അപ്പോ ഞങ്ങളൊക്കെ ആ അമ്മയുടെ മക്കളല്ലേടാ? നിന്റെ അമ്മ കെട്ടിത്തരുന്ന ചോറല്ലേ ഞങ്ങളെല്ലാരും കൂടി തിന്നുന്നേ? ആ നിന്നെ ഞങ്ങൾ എങ്ങനെ കൊല്ലാനാടാ? നീ ഇങ്ങ് വന്നേ. നിന്നെ ഞാൻ തല്ലിയത് വേറൊന്നും കൊണ്ടല്ല, നീ കളിയുടെ ഇടയ്ക്ക് ലൈൻ വലിക്കാൻ പോയി, അതുകൊണ്ടാ. ഇതിനൊക്കെ ഇനി സമയമുണ്ടടാ.
എടാ, വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന ഒരു ബീച്ചിയാ, ആകെ ഒരു പന്തും. ആ പന്ത് പോലെയാ ഭൂമിയിലെ നമ്മുടെ ജീവിതം. ആകെ കുറച്ചു നേരേ ഉള്ളൂ. അത് തല്ലുകൂടി കളയണോ അതോ അടിച്ചു പൊളിച്ച് സന്തോഷത്തോടെ കളിച്ച് നടക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാ, നമ്മൾ മാത്രം.
ഞഞ്ഞാ പിഞ്ഞാ വാർത്തകളുടെ അറ്റവും മൂലയും കേട്ട് പുതിയ തലമുറയെ ക്രിമിനൽ വൽക്കരിക്കാൻ ശ്രമിക്കുന്നവരോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങൾക്കും അറിയാം സ്നേഹിക്കാനും ചേർത്ത് നിർത്താനും. അതാ ഞങ്ങളുടെ വൈബ്.
നാടകം തല്ലുകളി അല്ലേ അല്ല, പന്തുകളി.
ഏതുണ്ടട കാൽപന്തല്ലാതെ ഊറ്റം കൊള്ളാൻ വല്ലാതെ, ഏതുണ്ടട കാൽപന്തല്ലാതെ ഊറ്റം കൊള്ളാൻ വല്ലാതെ.